നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. സ്വന്തം നിലപാടുകൾ തുറന്നു പറയുന്ന വ്യക്തിയാണ് Shwetha Menon. അമ്മയുടെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടതിന് പിന്നാലെ നിർമ്മാതാക്കളുടെ സംഘടന ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം നൽകിയ സ്വീകരണത്തിൽ സീനിയർ താരങ്ങൾക്ക് അവസരം ഉറപ്പുവരുത്താൻ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ഇടപെടുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകിയപ്പോൾ സിനിമയിൽ അഭിനേതാക്കളെ തീരുമാനിക്കുന്നത് സംവിധായകരാണെന്ന് ശ്വേത പറഞ്ഞു. നിർമ്മാതാക്കൾക്കോ അഭിനേതാക്കളുടെ സംഘടനയ്ക്കോ അതിൽ ഇടപെടാൻ കഴിയില്ലെന്നും അവർ പറഞ്ഞിരുന്നു. അമ്മ തെരഞ്ഞെടുപ്പ് സമയത്ത് നേരിട്ട കേസുകളും വിവാദങ്ങളും വളരെ ധൈര്യത്തോടെ നേരിട്ട ഒരാൾ കൂടിയാണ് Shwetha Menon. ഇപ്പോഴിതാ മുതിർന്ന മാധ്യമ പ്രവർത്തകൻ പല്ലിശ്ശേരി തന്റെ യൂട്യൂബ് ചാനലായ ഫിലിമി പ്ലസിലൂടെ അമ്മയിൽ കുക്കു പരമേശ്വരനും ശ്വേതാ മേനോനും തമ്മിൽ അധികാര വടംവലി നടക്കുന്നോ എന്ന സംശയത്തിന്റെ വിത്തുകൾ പ്രേക്ഷകരിൽ വിതച്ചിരിക്കുകയാണ്. നടി ഭാവനയുടെ കാര്യത്തിൽ കുക്കു പരമേശ്വരനും ശ്വേതാ മേനോനും രണ്ട് തട്ടിൽ ആയിരിക്കുകയാണ് എന്നാണ് പല്ലിശ്ശേരി വ്യക്തമാക്കുന്നത്. സ്ത്രീകൾക്ക് പലപ്പോഴും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമെന്നും അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് mohanlal അമ്മയുടെ ഭാരവാഹിത്വത്തിലേക്ക് സ്ത്രീകൾ വരട്ടെ എന്ന് പറഞ്ഞതെന്നും അദ്ദേഹം പറയുന്നു. തെരഞ്ഞെടുപ്പിനെ പറ്റി വിവാദങ്ങൾ ഉണ്ടായെങ്കിലും Shwetha Menon പ്രസിഡന്റും കുക്കു പരമേശ്വരൻ സെക്രട്ടറി ആവുകയും ചെയ്തു. എങ്കിലും വോട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ മുൻതൂക്കം കുക്കു പരമേശ്വരനാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. പതിനേഴ് പേർ അടങ്ങുന്ന ഭരണസമിതിയിൽ ഒൻപത് പുരുഷന്മാരും എട്ട് സ്ത്രീകളുമാണുള്ളത്. ആദ്യത്തെ ദിവസം തന്നെ ഈ സംഘടനയിൽ നിന്ന് പുറത്തുപോയവർ തിരിച്ചു വരണമെന്നും പിന്നാലെ ഭാവനയ്ക്ക് സ്വാഗതവും Shwetha Menon വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പിറ്റേ ദിവസം തന്നെ Shwetha Menon തന്റെ നിലപാട് തിരുത്തുകയും തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണ് പറഞ്ഞതെന്നും ഇതിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് സംഘടനയാണെന്നും തിരുത്തി പറഞ്ഞു. ഇത് വിരൽ ചൂണ്ടുന്നത് പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്തുന്ന ചിലർ അല്ലെങ്കിൽ ശ്വേതാ മേനോന് പ്രസിഡന്റ് എന്ന നിലയിൽ ഇതുപോലുള്ള തുറന്നു പറച്ചിലുകൾക്ക് അനുവാദമില്ല എന്നാണ് കാണിക്കുന്നതെന്നും കുക്കു പരമേശ്വരൻ ഇങ്ങനെയുള്ള വിവാദ വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടില്ല എന്നും പല്ലിശ്ശേരി ചൂണ്ടിക്കാണിക്കുന്നു. അതിന് അദ്ദേഹം പറയുന്ന കാരണങ്ങൾ ഇതൊക്കെയാണ്. Shwetha Menon വളരെ നല്ല സ്ത്രീയാണ്. മഞ്ജു വാര്യരും ഭാവനയും സംയുക്ത വർമ്മയും ഉൾപ്പെടെയുള്ള ഒരു ഗ്രൂപ്പിന്റെ ഭാഗവുമായിരുന്നു. എന്നാൽ വിവാദങ്ങൾ ഉണ്ടായപ്പോൾ അതിൽ നിന്ന് പിന്മാറി. തന്റെ പേരിൽ വിവാദങ്ങൾ ഉണ്ടാകരുതെന്നാണ് ശ്വേത അന്നും ഇന്നും ആഗ്രഹിച്ചതെന്നും പല്ലിശ്ശേരി പറയുന്നു. എന്നാൽ കുക്കു പരമേശ്വരൻ ഉൾപ്പെട്ട ഗ്രൂപ്പിന് ഭാവനയെ തിരിച്ചു കൊണ്ട് വരരുത് എന്ന് തന്നെയാണ് അഭിപ്രായമുള്ളത്. അതിന് കാരണം കുക്കു പരമേശ്വരൻ ദിലീപിന്റെ ഭാഗത്ത് നിന്നിരുന്ന നടിയാണ്. കേസ് നടക്കുമ്പോഴും ദിലീപിനെ സ്വീകരിക്കാൻ പോയവരുടെ കൂട്ടത്തിൽ ഉള്ളതാണ് എന്നാണ്. അകന്നു നിന്നാലും ശ്വേതാ മേനോന്റെ മനസ്സ് ഭാവന സംയുക്ത വർമ്മ എന്ന ഗ്രൂപ്പിന്റെ കൂടെയാണെന്നും അദ്ദേഹം പറയുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്നത് അധികാര വടംവലിയാണ്. പ്രസിഡന്റിനാണോ ജനറൽ സെക്രട്ടറിക്കാണോ കൂടുതൽ അധികാരം എന്നുള്ള വടംവലി. അമ്മയിൽ പലരും ദിലീപിനെയും ഭാവനയും അനുകൂലിക്കുന്നുണ്ട്. എന്നാൽ വോട്ടിനിട്ടാൽ ദിലീപിനായിരിക്കും മുൻതൂക്കമെന്നും കാരണം ഈ പതിനേഴ് പേരിൽ പന്ത്രണ്ട് പേരും ദിലീപിന് അനുകൂലമായി വോട്ട് ചെയ്യുമെന്നുമാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. ഇതൊരു വെല്ലുവിളിയായി സ്വീകരിക്കാനും താൻ തയ്യാറാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശ്വേതാ മേനോന്റെ ഭാവനയെ തിരിച്ചു കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹം നടപ്പിലാകില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ Mohanlal എന്ന നടൻ ഇതിൽ നിർണായകമാകും. തുടക്കം മുതലേ ഭാവനയ്ക്ക് വേണ്ടി നിന്നിരുന്ന നടനാണ് mohanlal. മാറിയ സാഹചര്യത്തിൽ mohanlal ഇന്റെ നിലപാട് എന്താണെന്ന് അറിയില്ലെന്നും രണ്ടു കൂട്ടരും വേണ്ടപ്പെട്ടവരാണ്. Shwetha Menon ഉം കുക്കു പരമേശ്വരനും ഒരുപോലെ വേണ്ടപ്പെട്ട ആളുകളായതിനാൽ mohanlal ധർമ്മസങ്കടത്തിലാണെന്നും പല്ലിശ്ശേരി ചൂണ്ടിക്കാട്ടുന്നു. എന്നാൽ താൻ പ്രസിഡന്റായത് ചില പുതിയ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയാണെന്നും അതിന് കഴിഞ്ഞില്ലെങ്കിൽ താൻ സ്ഥാനം വേണ്ടെന്ന് വെക്കും എന്നൊരു തീരുമാനം Shwetha Menon എടുത്തിട്ടുണ്ടെന്നും പല്ലിശ്ശേരി പറയുന്നു. ഒന്നും കഴിയാതെ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ബൊമ്മയായി പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്നതിൽ കാര്യമില്ല. അതുകൊണ്ട് തന്നെ mohanlal ഇന്റെ അഭിപ്രായം ഈ കാര്യത്തിൽ നിർണായകമാകുമെന്നും പല്ലിശ്ശേരി ചൂണ്ടിക്കാട്ടുന്നു.